പ്രതിഫലം പതിനഞ്ച് കോടി വാങ്ങുന്നത് നടനല്ല, നടിയാണ്. ആരാണെന്നല്ലേ? കാലം മാറി, കഥയും മാറി. ഇന്ന് എന്തിനും പണമാണ്. വണ്ടിച്ചെക്കെല്ലാം കഴിഞ്ഞുപോയ കാലത്തിന്റെ തിരുശേഷിപ്പുകൾ. നമ്മുടെ നടി ഷീല അഭിനയിച്ചത്ര നായിക കഥാപാത്രങ്ങൾ ഇതുവരെ ആരും അഭിനയിച്ചിട്ടില്ല. ഇനിയത് ഉണ്ടാകാനും പോകുന്നില്ല. പക്ഷേ അവർ കോടീശ്വരിയൊന്നുമല്ല. അക്കാലത്ത് അവരുടെ സിനിമകളെല്ലാം ഹിറ്റായിരുന്നു. എന്നാൽ പ്രതിഫലം മാത്രം കൃത്യമായിരുന്നില്ല. ഇന്നത്തെ കാലത്തേക്ക് നോക്കൂ, നമ്മുടെ നായികമാർ പ്രതിഫലം കൊണ്ട് റെക്കോർഡുകൾ സൃഷ്ടിക്കുകയാണ്. sanjay leela bansaliയുടെ padmavathi യിൽ അഭിനയിക്കാൻ deepika പാദുകോൺ വാങ്ങിയത് പതിമൂന്ന് കോടി. എന്നാൽ ആ റെക്കോർഡിതാ kangana ranaut തിരുത്തിയിരിക്കുന്നു. പതിനഞ്ച് കോടി വാങ്ങിക്കൊണ്ട് kangana യുടെ ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ കോടികൾ വാരുമ്പോൾ താരമെന്തിന് ഒതുങ്ങിക്കൂടണം? തന്നെ വേണമെങ്കിൽ കാശാക്കും. ചില്ലറയല്ല, കോടികൾ. കോടികൾ തന്നെ ഒന്നും രണ്ടുമല്ല, പതിനഞ്ച് കോടി. നിർമ്മാതാക്കൾ kangana യ്ക്കെതിരെ വാളെടുത്തെങ്കിലും വീശാൻ അവർക്ക് ധൈര്യമില്ല. കാരണം താരമുണ്ടെങ്കിൽ വാരാൻ പറ്റുക കോടികളാണെന്നത് തന്നെ. നല്ല മൂല്യമുള്ളപ്പോഴല്ലേ എല്ലാം വിൽക്കാൻ കഴിയുക, കോടികൾ വാരിക്കൂട്ടാൻ കഴിയുക. അതേ kangana, ഒന്നുകൊണ്ടും മടിക്കേണ്ട, ചോദിച്ചു തന്നെ വാങ്ങുക. ആരെയും സഹായിച്ചില്ലെങ്കിലും അട്ടികളാക്കി കോടികളിടുമ്പോൾ ഒഴിവ് കിട്ടുമ്പോൾ നോക്കിച്ചിരിക്കാലോ ഓരോന്നോർത്ത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.